ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ടോ, നമ്മൾ ചേറിനെ നോക്കി നടക്കുകയാണ്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചേറ് കോരി പിടിക്കാം. കോരി പിടിക്കുന്ന വീഡിയോ നമ്മളെടുക്കും. ചേറ് അവിടെ കാണാൻ സാധ്യതയുണ്ട്. ചേറിനെയൊക്കെ നോക്കിയിട്ട് വരട്ടെ, കാണുമെങ്കിൽ നമുക്ക് പിടിക്കാം. അപ്പോൾ കണ്ട, ഇവിടെ ഒരു സെറ്റ് ചേറ് നിൽപ്പുണ്ട്, രണ്ടെണ്ണം നിൽപ്പുണ്ട്. അതിൽ നമുക്ക് ശ്രമിച്ച് നോക്കാം കിട്ടുമല്ലേ. ആണ്ട ഈ സൈഡിൽ പായൽ കിടക്കണതിൻ്റെ അവിടെ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ ഇത് സെറ്റ് ചെയ്യാൻ ഒരു മാർഗ്ഗവുമില്ല. നമ്മൾ പിടിച്ചതിന് ശേഷമേ ഈ ചേറിനെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിന്ന് ചേറിനെ പിടിക്കാനുള്ള ശ്രമത്തിൽ അവർ വരെയാണ്. അവർ വന്ന ഉടനെ നമ്മൾ അവിടെ നിൽക്കുന്ന ചേറിനെ പിടിക്കും. അതുകൊണ്ട് അവർ ഞാൻ ഇവിടെ വെച്ച് ചേറിനെ കണ്ട വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതാണ് കാര്യം. കോരണ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്നുള്ള തരം പരിപാടിയായിപ്പോയി. അന്ന് ആളില്ലായിരുന്നു, നമ്മൾ മൂന്നുപേരും മാത്രമല്ലായിരുന്നു. അതേ കൊണ്ട് കോരണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതാണ് കാര്യം. പക്ഷേ ക്യാമറ വയ്ക്കാനുള്ളൊരു സജ്ജീകരണം ഇല്ലായിരുന്നു. എനിക്ക് എന്നാൽ ക്യാമറ വെച്ച് നമ്മൾ അത് ഷൂട്ട് ചെയ്ത് കാണിച്ചതായിരുന്നു കോരണ മീൻ പിടിക്കണതുണ്ട്. ഇപ്പം മീൻ മാത്രമേ കാണിച്ചു തരാനേ മാർഗ്ഗമുള്ളൂ. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളതിന് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, അപ്പം നമ്മളിതിന് വേണ്ടി തന്നെ ഇങ്ങനെ ചേറ് നിൽക്കാൻ നേരത്ത് പിടിക്കാനുള്ള കൊതുവല ഉണ്ട് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, കൊതുവല കണ്ടോ, ഇതിനകത്തുണ്ട് മീൻ കിടക്കുന്നുണ്ട്. ഇതിനകത്താണ് നമ്മൾ രണ്ടെണ്ണം പിടിച്ചത്. കണ്ടോ ചാടണ ചാട്ടം കണ്ടോ, രണ്ടെണ്ണം ചാടണ ചാട്ടം കണ്ടോ. ഒന്നിത്തിരി ചെറുത്, ഒന്ന് അത്യാവശ്യം സൈസാണ്, ഒരു കിലോ അടുപ്പിച്ച് വരും, 1.5 കിലോ വരും ഒന്ന് ചെറുത് കണ്ടോ. ഫസ്റ്റ് ചേറ് ഈ വർഷത്തെ നമ്മൾ ഫസ്റ്റിൽ ചേറാണ് കോരി പിടിക്കുക. കഴിഞ്ഞതിന് പിടിച്ചായിരുന്നു, പക്ഷേ കഴിഞ്ഞ നമ്മൾ വീഡിയോ എടുത്തില്ല. ഇനിയിപ്പോൾ അവിടെയും ഈ പ്രാവശ്യം കാണും ചേറ്. വന്നില്ലായിരുന്നു. ഇത് മീനിനെ കണ്ട് അപ്പോഴേ പിടിച്ച്, അതേ കൊണ്ട് ക്യാമറ വയ്ക്കാനുള്ള സെറ്റപ്പൊന്നും ഒന്നും കൊണ്ടുവന്നില്ല. അതേ കൊണ്ടാണ് പറ്റിയത്. അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിക്ക് വീഡിയോ പിടിച്ചനായിരുന്നു. ഇപ്പം നല്ല രീതിക്ക് ക്യാമറയൊന്നും വർക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം പിടിച്ച മീനിനെ ഞാൻ കാണിക്കാം. ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പം കണ്ട അക്കു നിൽക്കുന്ന എവിടെയാണ് നമ്മൾ കോരിയത് കേട്ടോ. അവിടെയാണ് മീൻ നിന്നത്, രണ്ട് മീൻ. പക്ഷെ അത് എങ്ങോട്ടും പോയില്ല. നമ്മൾ കറക്റ്റ് വല കൊണ്ട് കോരിയപ്പോഴും എങ്ങോട്ടും പോയില്ല. കാര്യം എന്ന് വെച്ചാൽ അവിടെ ഒരു നല്ല പായൽ കൂട്ടം ഉണ്ടായിരുന്നു. ആ പായൽ കൂട്ടം ഉള്ളതെ കൊണ്ട് എങ്ങും പോകാൻ പറ്റിയില്ല. എന്താ ബിനോൺ അവിടെ നിന്ന് പോച്ച ഇറക്കിയായിരുന്നു പോത്തിന്. അപ്പോഴാണ് ഈ മീൻ അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ മീൻ നമുക്ക് കിട്ടിയത്. ഇത് കുഞ്ഞുങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇത് രണ്ടും കൂടെ അതവിടെ കിടന്ന് കളിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇതിനെ കിട്ടിയത്. രണ്ടും കൂടെ വാലിട്ടടിച്ച് വാലിട്ടടിച്ച് നിന്നു. പിന്നെ ഇത് ഹായ് കൂട്ടുകാരെ, ഇവിടെ നമ്മൾ അവിടെ നിന്ന് കോരി പിടിച്ചിരിക്കുന്നു.
ചേറിനെ പിടിച്ചിരിക്കുന്നു.
കോരി പിടിച്ച മീനാണ് കണ്ട, രണ്ടെണ്ണം കണ്ട.
രണ്ടൊരു ഒത്ത്.
കോരി പിടിച്ച മീൻ കണ്ട, 2 കിലോ വരുമില്ലേ? രണ്ടും കൂടെ 2 കിലോ വരുമില്ലേ?
അച്ഛ ഒന്ന് നമുക്ക് കിണറ്റിലിട്ടല്ലേ?
കണ്ടാ രണ്ട്
കിണറ്റിനകത്തിട്ടല്ലോ. ഒമ്മ
എന്താടാ
നീറ്.
അത് കടിക്കും.
പച്ചിറമ്പ.
കിണറ്റിട്ടാ വളർന്നേനായിരുന്നല്ലോ. പക്ഷെ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. നന്ദി.